ഈ ആലപ്പുഴ ഉണ്ടായിട്ട് ന്യൂനപക്ഷ പ്രീണനം വളരെ കൂടിപ്പോയില്ലേ? ഇവിടെ കൊണ്ടുള്ള ആളെ നിർത്തി, ജനപിന്തുണയില്ലാത്ത ആള്, ജനകീയ ബന്ധമില്ലാത്ത ഒരാള്, മുസ്ലിമാണെന്ന് പറഞ്ഞ് എല്ലാവരും വോട്ട് ചെയ്യുമോ? ഒരുപാട് ഹിന്ദുക്കൾക്കുള്ള ഭൂരിപക്ഷമുള്ള വാർഡിൽ ഇവിടെ ജില്ലാ കമ്മിറ്റി പോലും ശുപാർശ ചെയ്യാത്ത ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവച്ചു. പഴയ കാലമല്ല, പഴയ കമ്മ്യൂണിസ്റ്റല്ല. അറിയാനും ചിന്തിക്കാനും അറിവും തിരിച്ചറിവുള്ള ഒരുപാട് ചെറുപ്പക്കാർ വളർന്നു വരുന്ന ഈ കാലഘട്ടത്തിൽ കാലഘട്ടത്തിന്റെ വളർച്ചയും ഉയർച്ചയും മനസ്സിലാക്കി അതനുസരിച്ചുള്ള മുദ്രാവാക്യങ്ങളും പ്രവർത്തന ശൈലിയും ഇടതുപക്ഷം കൈക്കൊള്ളണ്ടേ? അത് കൈക്കൊള്ളാതെ നിന്റെ പരാജയമാണ് പറ്റിയത്. ഏതായാലും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഈ വള്ളം മുങ്ങാൻ നേരത്ത് കിളവിയെ പിടിച്ച് വെള്ളത്തിൽ ഇടുന്ന ശൈലി ശരിയാണോ? ഇതെല്ലാവരും ഒന്നിച്ച് നമ്മൾ പോവുകയല്ല ഇടതുപക്ഷ പ്രസ്ഥാനമായിട്ട്. ഈ കിളവിനെ എന്തിനാണ് പിടിച്ച്, SNDP എന്തിനാണ് പിടിച്ച് വെള്ളത്തിലുള്ളത്? എന്നിട്ട് എന്നിട്ട് സുഖമായിട്ട് യാത്ര ചെയ്യാന്ന് വിചാരിച്ചത് ശരിയാണോ? അതാണ് മര്യാദ. വള്ളം മുങ്ങാൻ നേരത്ത് കിളവിനെ അല്ല വെള്ളത്തിൽ പിടിച്ചിടേണ്ടത്. അത് ഒന്നിച്ച് നീങ്ങാനുള്ള ശൈലിയും പ്രവർത്തനവും എന്ത് എവിടെ പറ്റി അപകടം ഈ എന്ന് ചിന്തിച്ച് പ്രായോഗികമായി പ്രവർത്തിക്കേണ്ടതിന് പകരം ദിവസം SNDP ചീത്ത പറയുകയാണ്. അത് ഒരാളെ പറയുന്നു, മറ്റാരും പറയുന്നില്ല. കാരണം SNDPയുടെ ശക്തിയും അതിൻ്റെ പ്രവർത്തനവും അതിൻ്റെ മാഹാത്മ്യവും മലബാറിലുള്ള നേതാക്കന്മാരിൽ പലർക്കും അറിയില്ല. ചിലർക്കറിയാം, പിണറായിക്ക് കുറെ അറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇതിൻ്റെ ഒന്നും ഈ ഗോവിന്ദ മാഷാണ് എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ഗോവിന്ദ മാഷ് തിരുത്താൻ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ആരും പറഞ്ഞ് തിരുത്തുകയെന്ന് എനിക്ക് തോന്നുന്നത്. അറിയാത്ത പിള്ളയ്ക്ക് ചൊറിയുമ്പോഴേ അറിയാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ ആത്മീയ പ്രവർത്തനങ്ങളൊന്ന് വളരെ ഭംഗിയായിട്ട് നടക്കുമ്പോൾ ഈ ആത്മീയത താഴെ ഒരു ആമാശയമുണ്ട്. ആ ആമാശയത്തിനുള്ള പരിഹാരം ഉണ്ടാകണം. അല്ലാതുള്ള ആത്മീയതയ്ക്ക് എന്താർത്ഥം? ഈ ആത്മീയതയും ഭൗതികവും സംയോജിപ്പിച്ചുകൊണ്ട് പോകാൻ സാധിക്കണം. അതുകൊണ്ട് തന്നെയാണ് ഗുരു ആത്മീയതയ്ക്ക് വേണ്ടി ശിവയിലുണ്ടായിരുന്നെങ്കിൽ ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി SNDP യോഗം, ശ്രീനാരായണ ധർമ്മപരിപാലന യോഗം ഒരു സമര സംഘടനയാണ്. അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുകയാണ്. ഈഴവരാതി പിന്നോക്ക സമുദായങ്ങൾക്ക് വേണ്ടി അവരെ നിഷേധിക്കപ്പെട്ട അവകാശങ്ങൾ നേടുന്നതിന് വേണ്ടി.